അഭിനവ് ഫോണെടുത്ത് ഒരിക്കൽ കൂടി വിക്രമിനെ വിളിച്ചു. എന്താ മോനെ? വിക്രം ചോദിച്ചു. അങ്കിൾ, ഞാൻ ബൽറാം സാറിനെ നേരിട്ട് കാണുന്ന നിർബന്ധമാണ്. എനിക്ക് ഇത്രയും വലിയ ആളുകളെ ഡീൽ ചെയ്തുള്ള പരിചയമില്ല, അഭിനവ് പറഞ്ഞു. മോനെ, ബൽറാം സാറല്ല, ബൽറാം അങ്ങനെ വേണം വിളിക്കാൻ. നീ ഇപ്പൊ വെറും അഭിനവല്ല, you are our tiger. നിന്നെയാ എല്ലാവരും ബഹുമാനിക്കേണ്ടത്. So be brave. നമുക്ക് വൈകുന്നേരം കാണാം. ഇത്രയും പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്തു. വിക്രമന്റെ വാക്കുകൾ കേട്ടപ്പോൾ അഭിനവിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. അവൻ നേരെ തന്റെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയതും അവനൊരു പിസ്സ ഓർഡർ ചെയ്ത് നേരെ കിടക്കയിലേക്ക് വീണു. ഈ മുറിയിൽ അത്രയും സമാധാനത്തോടെ ഇതിനു മുമ്പ് അവൻ കിടന്നിട്ടില്ലെന്ന് അവന് തോന്നി. ജീവിതം ഇതുവരെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയായിരുന്നു. ഇതുപോലെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ വൈകുന്നേരം വരെ പണിയെടുക്കണമായിരുന്നു. സമാധാനമില്ലാത്ത നാളുകൾ അവസാനിച്ചു എന്ന് അഭിനവ് കരുതി. പക്ഷേ ടൈഗറിനെ തേടി വരാൻ പോകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് അവൻ അറിയില്ലായിരുന്നു. Sir, delivery. അല്പനേരം ചിന്തിച്ചു കിടന്നപ്പോഴാണ് പുറത്തുനിന്നും ഒരു ചെറുപ്പക്കാരന്റെ ശബ്ദം കേട്ടത്. അവൻ പുറത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ഡെലിവറി ബോയ് ഒരു സ്റ്റുഡന്റ് ആണെന്ന് അവന് മനസ്സിലായി. അഭി തന്നെ തന്നെയാണ് അയാളിൽ കണ്ടത്. പുഞ്ചിരിയോടെ അവൻ പണം കൊടുത്ത് ആ പിസ്സ വാങ്ങി. സാറേ, 500 രൂപയാ ബില്ല്, ഇത് കൂടുതലുണ്ടല്ലോ, ഡെലിവറി ബോയ് പറഞ്ഞു. അവൻ ബാക്കി അഭിനവിന്റെ നേരെ നീട്ടി. വെച്ചോടാ, എന്റെ ഒരു സന്തോഷത്തിനാന്ന് വിചാരിച്ചാ മതി, അഭിനവ് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു കസ്റ്റമർ സ്വന്തം കൂട്ടുകാരനെ പോലെ പെരുമാറുന്നതെന്ന് ആ ഡെലിവറി ബോയ് ഓർത്തു. Thank you sir, ദിവസം മുഴുവൻ ഓടിയാലാ ഇത്രയൊക്കെ പൈസ കിട്ടുന്നത്, അവൻ പറഞ്ഞു. നീ വല്ലതും കഴിച്ചോ? ഇല്ലേ നമുക്ക് ഷെയർ ചെയ്യാം. അവന്റെ അവസ്ഥ ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അബി അങ്ങനെ ചോദിച്ചത്. വേണ്ട സാർ, എനിക്ക് വേറൊരു ഓർഡർ കൂടിയുണ്ട് എന്ന് നന്ദിപൂർവ്വം പറഞ്ഞ ശേഷം ഡെലിവറി ബോയ് ഇറങ്ങി. അഭിനവ് വൈഷ്ണവിയെപ്പറ്റി ഓർത്തു. ഈ ചെറിയ വീട്ടിലേക്ക് അവളെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അത്യാവശ്യം സൗകര്യമുള്ള മറ്റൊരു വാടക വീട് അവൻ അന്വേഷിച്ചത്. അഡ്വാൻസ് കൊടുക്കാനുള്ള പണമുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് അലഞ്ഞു. എല്ലാ ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കി കിട്ടുന്ന ഓരോ രൂപയും ഉറുമ്പരിമണി ശേഖരിക്കുന്നത് പോലെ അവൻ കൂട്ടിവെച്ചു. എന്നിട്ടോ പണം കണ്ടപ്പോ അവൾ വേറൊരുത്തന്റെ പിന്നാലെ പോയി. അഭിനവിന് വല്ലാത്ത വിഷമം തോന്നി. അർഹതയില്ലാത്ത ആർക്കു വേണ്ടിയും ഇനി തന്റെ ജീവിതം വേസ്റ്റാക്കില്ല എന്നവൻ തീരുമാനിച്ചു. വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വൈകുന്നേരത്തെ മീറ്റിംഗിന് പോകാനായി ഒരു ഗ്രേ കളർ ഷർട്ടും ബ്ലാക്ക് പാന്റും അവൻ വാങ്ങിവെച്ചിരുന്നു. വൈകിട്ട് വിക്രം പറഞ്ഞ സമയത്ത് തന്നെ അവൻ ആ ലൊക്കേഷനിലെത്തി. ഹോട്ടൽ സഫയർ പുറത്തുനിന്ന് കണ്ടതും അഭിനവ് ആകെ അത്ഭുതപ്പെട്ടു. ഇത്രയും വലിയൊരു ഹോട്ടൽ അടുത്തുനിന്ന് കാണാൻ പോലുമുള്ള അർഹത അവൻ ഇതുവരെ ഇല്ലായിരുന്നു. അഭിനവ് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഹോട്ടലിനുള്ളിലേക്ക് കടന്നു. ഏയ്! അവൻ അകത്തേക്ക് കടന്നതും പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഒരു സെക്യൂരിറ്റി ഓഫീസർ അവന്റെ നേരെ ഓടി വരുന്നത് അവൻ കണ്ടു. എങ്ങോട്ടാണോ ഈ തള്ളിക്കയറി പോകുന്നേ? സെക്യൂരിറ്റി ഓഫീസർ ദേഷ്യത്തോടെ ചോദിച്ചു. ചേട്ടാ, എനിക്കിവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്, അഭിനവ് മറുപടി പറഞ്ഞു.
അത് കേട്ടതും അവനെ അടിമുടിയൊന്ന് നോക്കിയിട്ട് സെക്യൂരിറ്റി ഓഫീസർ ഉറക്കെ ചിരിച്ചു. മീറ്റിങ്ങോ? നിനക്കോ? ഈ വേഷത്തിലാണോ മീറ്റിംഗ്? മോനെ, തമാശ കളിക്കാതെ പോ, അകത്തേക്കൊന്നും പോവാൻ പറ്റില്ല, അയാൾ പറഞ്ഞു. ഈ വേഷത്തിന് എന്താ ഏട്ടാ പ്രശ്നം? എന്റെ ഗസ്റ്റ് അകത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ സമയം വെറുതെ കളയല്ലേ, അഭിനവ് പരിഭ്രമത്തോടെ സെക്യൂരിറ്റി ഓഫീസറോട് പറഞ്ഞു. എന്നാൽ അവനെ കണ്ടിട്ട് അത്തരമൊരു ഹോട്ടലിൽ ഒരു ബിസിനസ് മീറ്റിന് വന്നയാളെപ്പോലെ അയാൾക്ക് തോന്നിയില്ല. വലിയ വലിയ ബിസിനസ്സുകാർ മാത്രമാണ് അത്രയും വലിയ ഹോട്ടലിൽ ഡിസ്കഷൻ നടത്താറുള്ളത്. എല്ലാവർക്കും ബ്രാൻഡഡ് സൂട്ടും മറ്റുമൊക്കെ ഉണ്ടാകും. നോക്ക്, നിന്നെപ്പോലുള്ളവരെ എനിക്ക് നന്നായിട്ടറിയാം. ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വലിഞ്ഞു കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കലല്ലേ നിന്റെയൊക്കെ ഹോബി. അതെന്തായാലും ഇവിടെ നടക്കില്ല, മര്യാദയ്ക്ക് പോകാൻ നോക്ക്, സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു. ചേട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്റെ പേര് ഇവിടുത്തെ ഗസ്റ്റ് ലിസ്റ്റ് കാണും, നിങ്ങളതൊന്ന് നോക്ക്. വേഷം നോക്കിയാണോ നിങ്ങൾ ആളെ അളക്കുന്നത്? അഭിനവ് ചോദിച്ചു. എടാ കൊച്ചനെ, തോന്നും പോലെ കയറി ഇറങ്ങാൻ ഈ ഹോട്ടലിൽ നിന്റെ അച്ഛന്റെ വകയൊന്നുമല്ല, വെറുതെ അടി മേടിക്കാതെ പോ, സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു. അവിടെ വെച്ചൊരു പ്രശ്നമുണ്ടാക്കിയ ആളുകളുടെ ശ്രദ്ധ അവിടേക്ക് തിരിക്കാൻ അബി ആഗ്രഹിച്ചില്ല. അബി ഉടനെ തന്നെ ഫോണെടുത്ത് വിക്രമിനെ വിളിച്ചു. ആ മോനെ, നീ എവിടെ എത്തി? വിക്രം ചോദിച്ചു. അങ്കിൾ, ഞാൻ ഈ ഹോട്ടലിന് മുന്നിലുണ്ട്. നമ്മുടെ റൂം നമ്പർ എത്രയെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം, അഭിനവ് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിക്രം ഒന്ന് ചിരിച്ചു. മോനെ, ഈ ഹോട്ടൽ തന്നെ നമ്മുടെയാ, ഇവിടെ നമുക്ക് ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നീ റിസപ്ഷനിൽ ചെന്ന് ഏതെങ്കിലും ഒരു സ്യൂട്ട് റൂമിന്റെ കീ എടുത്ത് അവിടെ പോയി വെയിറ്റ് ചെയ്യ്, ഞാൻ അങ്ങോട്ട് വന്നോളാം, വിക്രം പറഞ്ഞു. അങ്കിളെ, ചെറിയൊരു പ്രശ്നമുണ്ട്, എനിക്കകത്തേക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ സെക്യൂരിറ്റി എന്നെപ്പോലുള്ളവരെ അകത്ത് കയറ്റില്ലെന്നാ പറയുന്നത്, അഭിനവ് ഒരല്പം മടിയോടെ പറഞ്ഞു. ഇത് കേട്ടതും വിക്രമിന്റെ ശബ്ദം കനത്തു. ഏത് സെക്യൂരിറ്റി അങ്ങനെ പറഞ്ഞത്? ഒരു 10 മിനിറ്റ്, ഞാൻ ദാ വരുന്നു, അവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, വിക്രം പറഞ്ഞു. അഭിനവ് ഫോണിൽ സംസാരിക്കുന്നത് ആ സെക്യൂരിറ്റി ഓഫീസർ കേൾക്കുന്നുണ്ടായിരുന്നു. മനഃപൂർവ്വം അവ നടത്തിയൊരു നാടകമാണതെന്നായിരുന്നു അയാൾ വിചാരിച്ചത്. എന്തോ നാടാ ഇത്? നീ വേഷം കെട്ടിറക്കുവാണോ? നീ ഫോൺ ചെയ്യുന്നതായിട്ട് അഭിനയിച്ചാ കണ്ട് പേടിച്ച് നിന്നെ ഞാൻ അകത്തേക്ക് വിടുമെന്ന് വിചാരിച്ചോ? നമ്പർ ഇറക്കാൻ നിൽക്കാതെ നീ സ്ഥലം വിട്, സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു. അയാൾ അഭിനവനെ അവിടെ നിന്നും തള്ളി പുറത്തേക്കിറക്കി. അപ്പോഴാണ് അവരുടെ പുറകിൽ നിന്നൊരു ശബ്ദം കേട്ടത്. വൈഷ്ണവി, ദേ നിന്റെ എക്സ് അവിടെ വന്ന് നിൽക്കുന്നു. ശബ്ദം കേട്ട് അഭിനവ് തിരിഞ്ഞു നോക്കി. അത് വൈഷ്ണവിയും ദേവനുമായിരുന്നു. ദേവൻ പ്ലീസ്, ഞാൻ പറഞ്ഞിട്ടില്ലേ അവനെന്റെ എക്സൊന്നുമല്ല. ഇതുപോലെ കാൽക്കാശിന് ഗതിയില്ലാത്തവരെ ബോയ് ഫ്രണ്ട് ആക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല, വൈഷ്ണവി ചൊടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് അഭിനവ് കേട്ടു. അവൻ വൈഷ്ണവിയെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. കാൽക്കാശിന് ഗതിയില്ലാത്തവരെ നീ ബോയ് ഫ്രണ്ട് ആക്കില്ലല്ലേ വൈഷ്ണവി? എന്നാൽ ഈ കാൽക്കാശിന് ഗതിയില്ലാത്തവൻ നിനക്കൊരു ഉപദേശം തരാം. ആളുകളുടെ പോക്കറ്റിനെ കനം നോക്കി സുഹൃത്തിനെയും ബോയ് ഫ്രണ്ടിനെയും തിരഞ്ഞെടുക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, ഇത് നിന്നെ നിന്റെ നാശത്തിലെത്തിക്കും. ഞാനാ പറയുന്നത്. അഭിനവ് പറയുന്നത് കേട്ട് വൈഷ്ണവി കൈയടിച്ചുകൊണ്ട് അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. മാസ് ഡയലോഗ്, ആരും കേൾക്കണ്ട, കേട്ടാ നിന്നെ പിടിച്ച സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിപ്പിക്കും. അഭിനവ് അത് കേട്ടത് ഒന്നും മിണ്ടാതെ നിന്നു. അല്ല, നീ എന്താ ഇവിടെ കുടിച്ചു ബോധമില്ലാതെ വഴിതെറ്റി വന്നതാണോ? ദേവൻ ചോദിച്ചു. വിക്രം സാർ വിളിച്ചിട്ട് വന്നതാ, അഭി പറഞ്ഞു. അത് കേട്ടതും ദേവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ഓ, നീ അങ്ങേരുടെ ഏതോ ഡ്രൈവറുടെ മോനാണല്ലോ. സത്യം പറയടാ, ആ വഴിക്ക് വല്ല ജോലിയും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതല്ലേ? എന്നിട്ട് ചുമ്മാ ഡയലോഗ് അടിക്കുന്നു. വിക്രം സാറ് വിളിച്ചത്രേ, ദേവൻ പറഞ്ഞു. ഇവൻ വന്നപ്പോ തുടങ്ങിയതാ സാറേ അഭിനയം. തലയ്ക്ക് സുഖമില്ലാത്ത ചെറുക്കനാണെന്ന് തോന്നുന്നു. എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞത് കേട്ട് ദേവനും വൈഷ്ണവിയും ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവിടേക്ക് കറുത്ത നിറത്തിലുള്ള ഒരു ലക്ഷറി കാർ വന്ന് നിന്നത്. എല്ലാവരുടെയും ശ്രദ്ധ ഉടൻ അവിടേക്കായി. കാറിൽ നിന്ന് വിക്രം പുറത്തേക്കിറങ്ങി. ഒപ്പം മറ്റൊരാളും. 6 അടി പൊക്കത്തിൽ ആരോഗ്യ ദൃഢഗാത്രനായ ഒരാൾ, ബൽറാം. പ്രശസ്തമായൊരു ടെക്സ്റ്റൈൽസ് കമ്പനി ഓണറും MK ഗ്രൂപ്പിന്റെ ശക്തമായൊരു തൂണുമാണ് അയാൾ. ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ എടുപ്പ് അയാളെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടെന്ന് അഭിനവിന് തോന്നി. എന്താ ഇവിടെ ഒരു ബഹളം? വിക്രം അവരുടെ അരികിലേക്ക് വന്ന് സെക്യൂരിറ്റി ഓഫീസറോട് ചോദിച്ചു. ഇതേ സമയം ബൽറാം കാറിനടുത്ത് നിന്ന് ഫോണിൽ സംസാരിക്കുമായിരുന്നു. സോറി സാർ, ഈ നിൽക്കുന്നവൻ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അവന്റെ കോലം കണ്ടില്ലേ? അകത്ത് കയറണമെന്നും പറഞ്ഞായിരുന്നു സാർ ബഹളം. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഇവൻ ഏതോ ഫ്രോഡാണ് സാറേ, സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു. ഷടാപ്പ്! എന്താണോ താൻ പറഞ്ഞത്? ഇവൻ ഫ്രോഡാണെന്നോ? എന്റെ ഗസ്റ്റിനോട് ഇങ്ങനെ പെരുമാറാൻ തനിക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇനി തന്നെ ഈ ഹോട്ടലിന്റെ പരിസരത്ത് പോലും കാണരുത്. കിട്ടാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വാങ്ങിച്ചിട്ട് പൊക്കോണ ഇവിടുന്ന്. വിക്രമിന്റെ ഭാവം മാറ്റം കണ്ട് സെക്യൂരിറ്റി ഓഫീസർ ഭയന്നു. അവിടെ നിന്ന് വൈഷ്ണവിയും ദേവന്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഇനിയും ഇവിടെ നിന്നാൽ പ്രശ്നമാകുമെന്ന് ഭയന്ന് ദേവൻ വൈഷ്ണവിയും കൊണ്ട് അവിടെ നിന്ന് ഓടി. വൈഷ്ണവിയുടെ കണ്ണുകളിലെ ഭാവം കണ്ട് അഭിനവ് പുച്ഛത്തോടെ ചിരിച്ചു. സോറി ടൈഗർ, ആ ഇഡിയറ്റിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, വിക്രം പറഞ്ഞു. ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ലെങ്കിൽ അയാൾക്കൊരു തെറ്റുപറ്റിയതല്ലേ. ഇതുപോലുള്ള എത്രയോ ആളുകളെ ഞാൻ ദിവസവും കാണുന്നതാ. എനിക്കിതൊന്നൊരു വിഷയമല്ല. അയാളെ ട്രെയിനിങ് സെന്ററിലേക്ക് തിരിച്ചുവിട്ടാ മതി. കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്ന് ഒന്നുകൂടെ പഠിച്ചിട്ട് വരട്ടെ. അഭിനവ് പറഞ്ഞത് കേട്ട് വിക്രം ചിരിച്ചു. അഭി ആ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെന്നു. താനെന്താ പറഞ്ഞേ? ഈ ഹോട്ടൽ എന്റെ അച്ഛന്റെ വകയാണോന്ന്? എന്നാ കേട്ടോ, ഈ ഹോട്ടൽ എന്റെ അച്ഛന്റെ വക തന്നെയാ. വേഷം നോക്കിയല്ല ആളുകളെ അളക്കേണ്ടത്. ഇത് ഓർത്തു വെച്ചോ. അവൻ പറഞ്ഞത് കേട്ട് അയാൾ ഭയന്നുപോയി. അയാൾക്കപ്പോഴും അവൻ ആരാണെന്ന് മനസ്സിലായില്ല. തന്റെ മുന്നിൽ നിൽക്കുന്ന പയ്യൻ വിക്രം സാറിന്റെ സുഹൃത്തായത് എങ്ങനെയെന്നോർത്ത് അയാൾ അത്ഭുതപ്പെട്ടു. വിക്രം അഭിനവിനെ തന്നോടൊപ്പം അകത്തേക്ക് കൂട്ടി. അവരുടെ പുറകെ ബൽറാമും ഉണ്ടായിരുന്നു. വിക്രം അഭിനവിനെ ഒരു ലക്ഷറി റൂമിന്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയത്. അവർ റൂമിന്റെ അകത്തേക്ക് പ്രവേശിച്ചതും മറ്റൊരു സെക്യൂരിറ്റി ഓഫീസർ അവരുടെ അരികിലേക്കെത്തി. Welcome boss, കുടിക്കാൻ എന്തെടുക്കേണ്ടത്? അയാൾ വിനയപൂർവ്വം ചോദിച്ചു. എക്സ്പെൻസീവ് ഹോട്ട് ഡ്രിങ്ക്സ് എന്തൊക്കെയാ ഉള്ളത്? സാർ, 5 ലാക്സിന്റെ ടെക്കീലയുണ്ട്, 8 ലാക്സിന്റെ വോൾക്കയുണ്ട്, 10 ലാക്സിന്റെ വിസ്കി, പിന്നെ 11 ലാക്സിന്റെ ജിൻ. ഇതൊക്കെയാണ് സാർ എക്സ്പെൻസീവ് ആയിട്ട് ഇപ്പോൾ ഉള്ളത്. ഏതാ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ? സെക്യൂരിറ്റി ഓഫീസർ ചോദിച്ചു. വില കേട്ട അഭിനവ് അമ്പരന്ന് നിൽക്കുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഗസ്റ്റാണിവര്. സോ ടോപ്പ് ബ്രാൻഡ് തന്നെ വേണം. പിന്നെ ഇന്ന് ഹോട്ടലിൽ എന്തൊക്കെയാണോ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ളത് അതെല്ലാം എത്തിക്ക്.
വിക്രം പറഞ്ഞു. Okay sir. Security officer വിക്രമിനെ ബഹുമാനപൂർവ്വം വണങ്ങിക്കൊണ്ട് പറഞ്ഞു. ഈ സമയത്താണ് ബൽറാം വിക്രമിന്റെ അരികിലേക്ക് എത്തിയത്. എന്താടോ മദ്യത്തിന്റെ വിലയൊക്കെ നോക്കി തുടങ്ങിയോ? ബൽറാം കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ, തൽക്കാലം അങ്ങനെ ഒരു ഉദ്ദേശമില്ല. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് വന്നിരിക്കുന്ന രണ്ട് അതിഥികളും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ വില കൂടിയ സാധനം തന്നെ വാങ്ങാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഓ, അതായിരുന്നോ? ബൽറാം ചിരിച്ചു. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന അഭിനവിന്റെ ചുണ്ടിലും ചിരി വിടർന്നു. വിക്രം അഭിനവിനെ നോക്കി. അവനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മോനെ, ഇവിടെ നിനക്ക് നിന്റെ ഐഡന്റിറ്റി മറയ്ക്കേണ്ട ആവശ്യമില്ല. വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. വിക്രം അഭിനവിനെ ക്ഷണിച്ചു. ആ മുറിയിൽ വളരെ മനോഹരമായ ഡെക്കറേഷനുകൾ ഉണ്ടായിരുന്നു. അവയെല്ലാം കൗതുകത്തോടെ നോക്കിക്കൊണ്ട് അഭിനവ് അവരുടെ അരികിൽ ചെന്നിരുന്നു. അവന്റെ കണ്ണുകൾ ബൽറാമിലേക്ക് നീണ്ടു. അഭിനവ് ബൽറാമിനെ തന്നെ നോക്കിയിരിക്കുന്നത് വിക്രം ശ്രദ്ധിച്ചു. ബൽറാം, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ വിളിപ്പിച്ചത്. അത് കേട്ടാ നീ ഞെട്ടും. ഇതാരാണെന്ന് നിനക്കറിയോ? നമ്മുടെ ടൈഗർ, അതായത് നമ്മുടെ സഞ്ജയുടെ മകൻ ടൈഗറിനെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. സസന്തോഷം വിക്രം പറഞ്ഞു. അപ്പോഴേക്കും ഹോട്ടലിലെ രണ്ട് സ്റ്റാഫുകൾ അവിടേക്ക് വന്നു. അതോടെ പറഞ്ഞുകൊണ്ടിരുന്ന വിക്രം പകുതിയിൽ നിർത്തി. നേരത്തെ വിക്രം ഓർഡർ ചെയ്ത വില കൂടിയ മദ്യക്കുപ്പികൾ അവരുടെ മേശപ്പുറത്ത് വെച്ചു. ഇനി എന്തെങ്കിലും വേണോ സാർ? അതിലൊരാൾ വളരെ ബഹുമാനത്തോടെ വിക്രമിനോട് ചോദിച്ചു. No, you may go, Vikram അവരോട് പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും ബൽറാം അതിലൊരു മദ്യക്കുപ്പി തുറന്ന് തന്റെ ഗ്ലാസ്സിലേക്ക് മദ്യം പകർന്നു. അയാളുടെ മുഖം അസ്വസ്ഥമായിരുന്നു. ഗ്ലാസ്സിലുള്ള മദ്യം ബൽറാം ചുണ്ടോട് ചേർത്തു. എന്താ വിക്രം നീ പറയുന്നത്? ഇവനാണോ ടൈഗർ? ബൽറാം പതിയെ ചോദിച്ചു. അയാൾ അഭിനവിന്റെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കുന്നുണ്ടായിരുന്നു. യെസ് ബൽറാം, ടൈഗർ നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവരെയും പരിചയപ്പെടണമെന്നാണ് ആഗ്രഹം. അതിനുശേഷം കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ടൈഗർ ഏറ്റെടുക്കും, വിക്രം സന്തോഷത്തോടെ പറഞ്ഞു. സോറി വിക്രം, എനിക്ക് നീ പറയുന്നതെല്ലാം കേട്ടിട്ട് ചിരി വരുന്നു. ഇവൻ ടൈഗറോ? നിനക്കെങ്ങനെ അത് മനസ്സിലായി? പിന്നെ ഇതെല്ലാം നീ തന്നെയല്ലേ പറയുന്നത്? അവനെന്താ ഊമയാണോ? ബൽറാം കളിയാക്കുന്നത് പോലെ പറഞ്ഞു. എടാ, നീ അവനെപ്പറ്റി ഇങ്ങനൊന്നും സംസാരിക്കരുത്, എനിക്കതിഷ്ടമല്ല, വിക്രം പറഞ്ഞു. അത് കേട്ടതും അഭിനവ് ചിരിച്ചുകൊണ്ട് ബൽറാമിനെ നോക്കി. എനിക്ക് നിങ്ങളുടെ ധൈര്യമൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ വലിയ ബിസിനസ്മാനൊക്കെ ആയിരിക്കാം, പക്ഷെ ആരുടെ മുന്നിലാ ഇരിക്കുന്നതെന്ന് നിങ്ങൾ മറക്കരുത്. എനിക്ക് അവകാശപ്പെട്ടത് ഏറ്റെടുക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ, അഭിനവ് തലയുയർത്തി പിടിച്ചു പറഞ്ഞു. അത് കേട്ട് വിക്രം അഭിമാനത്തോടെ അവനെ നോക്കി. ബൽറാം തന്റെ കണ്ണട ഊരി മേശപ്പുറത്ത് വെച്ചു. ഓക്കെ, സമ്മതിച്ചു. അപ്പൊ എവിടെയായിരുന്നു നീ ഇത്രയും നാൾ? ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാനാണ് ബോസെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഞാനിതൊക്കെ വിശ്വസിക്കുക?
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.